ഞങ്ങളുടെ ഫ്ലൈറ്റ് ഇനിയും ഡിലേ ആയി.
ആ അല്ല, ഉണ്ണി- ഉണ്ണിക്കുട്ടൻ വേറെ കഴിച്ചിട്ടിരിക്കണതാ കേട്ടോ, അല്ലാതെ ഞങ്ങൾ അവന് കൊടുക്കാത്തതൊന്നല്ല. ഈ വീഡിയോ കാണുന്നവർ വിചാരിക്കും ആ പാവം പിഞ്ചു കുഞ്ഞിനൊന്നും കൊടുക്കാതെ.
ട്വൻറ്റി ഫിഫ്ത്ത് ഫ്ലോറിൽ
ഫിഫ്ത്ത് അപ്പാർട്ട്മെന്റ്.
Fifth apartment. ഇതേ കുറേ പേര് അതിൻ്റെ അകത്ത് കിടക്കുന്നു കേട്ടോ.
ഇത് താഴത്തെ പൂള് മേലെയുണ്ട്.
വേറെ ഉണ്ടോ?
റെഡ് മയം.
കൊളാബ് ചെയ്തെടുത്ത.
ആ കൊളാബ് ചെയ്തു. ആ
നമുക്ക് മനസ്സിലായ ഒന്ന് രണ്ട് ടിപ്സ് പറയാം അല്ലേ? ഒന്ന്, ഏ ക്യാഷ് കൺവേർട്ട് ചെയ്ത് ഇവിടുത്തെ റിങ്കറ്റ് ആക്കുമ്പോൾ കൊച്ചിയിൽ നിന്നാണ് വരുന്നതെങ്കിൽ ഫെഡറൽ ബാങ്ക് യൂസ് ചെയ്യുക. ബാക്കിയുള്ളിടത്തൊക്കെ കമ്മീഷൻ ജാസ്തിയാണ്.
വുമൺ എംപവർമെന്റിന്റെ ഒരു എക്സാമ്പിൾ ആണ് ഇത്. ഇത് വായിച്ചു നോക്കൂ. Females can change their gender if there are are fewer or no males in their colony.
Fewer ഇവിടെ നിന്നുള്ള വ്യൂ കാണിച്ചു തരാം. ഇതാണ് Petronas twin tower. നമ്മൾ സ്കൈ ബ്രിഡ്ജിലെത്തി ഇപ്പോൾ. യെസ് ഗൈസ്, ഞങ്ങളിവിടെ എൺപത്തി ആറാമത്തെ ഫ്ലോറിൽ വന്ന് ഫോട്ടോസൊക്കെ എടുത്തു. ഇത് ഇവിടുത്തെ ട്വിൻ ടവറിൻ്റെ ഒരു ചെറിയ മിനിയേച്ചറാണ് ഉണ്ടാക്കി വെച്ചിരിക്കണത്. ഞങ്ങളുടെ ഫ്ലൈറ്റ് ഇനിയും ഡിലേ ആയി അല്ലേ? രണ്ട് മണിന്ന് പറഞ്ഞത് രണ്ടര.
ഒരു അരമണിക്കൂർ കൂടി ഉണ്ടല്ലേ, ഇനി നമുക്ക് ക്ഷമിച്ചിരിക്കാനാവില്ല.
ആ,
നമ്മൾ ഡിന്നറിൽ നിന്ന് പോരുകയും ചെയ്തു, ബ്രേക്ക്ഫാസ്റ്റിലേക്ക് എത്തിയില്ല.
അതുകൊണ്ട്
സോ നമ്മൾ നമ്മുടെ കലാപരിപാടികളിലേക്ക് ഇവിടെ ഇതിൻ്റെ ഉള്ളിൽ, എയർപോർട്ടിൻ്റെ ഉള്ളിൽ എന്താ കടയുടെ പേര്?
മസാല ദോശ,
കോവൈ ഭവൻ. കോവൈ ഭവൻ്റെ ഉള്ളിൽ നിന്ന് മസാല ദോശ, ഊത്തപ്പം, അവിടെ ഒരു മസാല ദോശ.
മസാല ദോശ, ഊത്തപ്പം, മസാല ദോശ. ഇവിടെ ഒരു റാപ്പ് തിന്നിട്ട് ഒരാൾ ഫോണും കുത്തിയിരിക്കുന്നുണ്ട്.
ഉം.
നമുക്കത് കഴിച്ചിട്ട് ഇനി ഗേറ്റിൻ്റെ അവിടെ പോയിട്ട്
ആ അല്ല, ഉണ്ണി- ഉണ്ണിക്കുട്ടൻ വേറെ കഴിച്ചിട്ടിരിക്കണതാ കേട്ടോ, അല്ലാതെ ഞങ്ങൾ അവന് കൊടുക്കാത്തതൊന്നല്ല. ഈ വീഡിയോ കാണുന്നവർ വിചാരിക്കും ആ പാവം പിഞ്ചു കുഞ്ഞിനൊന്നും കൊടുക്കാതെ അവനൊരു ഷവർമ്മ കുത്തി കയറ്റിയിട്ട്.
ഇത് കഴിഞ്ഞ് നമുക്ക് ഗേറ്റിൻ്റെ അടയ്ക്ക് പോകാം അല്ലേ?
ഓക്കെ, അപ്പോൾ നമ്മൾ നമ്മുടെ ക്യാബിൽ കയറി നമ്മുടെ ഹോട്ടലിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ആ
ഇവിടെ നിന്ന് ഫോർട്ടി സെവൻ മിനിറ്റ്സ് ഉണ്ടെന്നാണ് കാണിച്ചത്. അപ്പോൾ ഫ്രണ്ട് സീറ്റിൽ നമ്മുടെ സാരഥി, അല്ല സാരഥി ഇതാണ്, സാരഥിയുടെ സഹ അസിസ്റ്റന്റ്
ആ അസിസ്റ്റന്റ്. ആ ക്ഷീണം, ഫേസ് ആ ആ ഉണ്ണിക്കുട്ടൻ ഇവിടെ ടൂർ പാക്കേജ് ഒക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഉണ്ണിക്കുട്ടനോട്. അതെ, അപ്പോൾ നമുക്കിനി നാളത്തെ മറ്റന്നാളത്തേക്ക് ഏതെങ്കിലും ടൂർ പാക്കേജുകൾ നമുക്ക് സെറ്റ് ചെയ്യണമെങ്കിൽ നമ്മളിപ്പോൾ പോകുന്ന ഈ ടാക്സിയിലെ ചേട്ടൻ തന്നെ ചില ടൂറുകളൊക്കെ ചെയ്യുന്നുണ്ട്.
ഇവിടെ പോട്ടെ, വൈകുന്നേരം, ഇന്ന് വൈകുന്നേരം, ഇന്ന് ആ സിറ്റി ടൂറ്, full day tour.
അപ്പോൾ ഇതിൽ നിന്ന് വേണമെങ്കിൽ നമ്മ ഇതിൽ നിന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ Select ചെയ്താൽ പുള്ളി ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനിയുള്ള നാൽപ്പത്തേഴ് മിനിറ്റ് അതിരുന്ന് പഠിക്കാം.
ഹലോ ഗൈസ്, നമ്മളപ്പോൾ നമ്മുടെ സ്റ്റേ എടുത്തേക്കുന്ന ഹോട്ടലിൻ്റെ ലോബിയിൽ വെയിറ്റ് ചെയ്യാണ്. Check in time three o'clock ആണ്. പക്ഷെ നമ്മൾ കുറച്ച് നേരത്തെയാണ്.
ആ ചോദിച്ചപ്പോൾ ഒരു ടു
ആ അവർക്ക് ഒരു ടു ഓ ക്ലോക്കിനുള്ളിൽ അല്ലെങ്കിൽ വൺ വൺ തേർട്ടിക്കുള്ളിൽ അവർ സെറ്റ് ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ വെയിറ്റ് ചെയ്യണം.
ഒരു വൺ അവർ വെയിറ്റ് ചെയ്യേണ്ടി വരും. അതിന് വേണ്ടിയിട്ടുള്ള വെയിറ്റിംഗ് ആണ്.
Every one tired. ഉണ്ണിക്കുട്ട ടയേർഡാണോ?
നമുക്ക് വേണമെങ്കിൽ പോയി ഫുഡ് ഫുഡ് കഴിച്ചിട്ട് വരാൻ വേണമെങ്കിൽ.
അല്ല അത്ര.
നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചിട്ടില്ല. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ആ
പല്ല് തേച്ചു.
അത് നന്നായി.
നല്ലതല്ലേ?
പിന്നെ
ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും കൂടെ ചേർത്ത് വേണമെങ്കിൽ ഒരെണ്ണം കഴിച്ചിട്ട് വരാനുള്ള സമയമുണ്ട്. അതെ, ഒരു ബ്രഞ്ച് കഴിച്ചിട്ട് വരാനുള്ള സമയമുണ്ട്.
ആ
അങ്ങനെയാണെങ്കിൽ നമ്മളവിടെ ലഗേജൊക്കെ ഇവിടെ കൊടുത്തിട്ട് ഫുഡ് കഴിച്ചിട്ട് വരാം.
അപ്പോൾ ഫുഡ് കഴിച്ചിട്ട് വരാം. ഉറക്കം വന്നിട്ട് വയ്യ.
ടവർ ആ, ഇതാണ് twin tower.
twin tower
ഇത് രണ്ടെണ്ണം ഉണ്ടോ?
ആ രണ്ടെണ്ണം ഉണ്ട്. അതിനിങ്ങനെ ജോയിൻ ചെയ്യുന്നൊരു പാലം പോലെ ഉണ്ട്. ഞങ്ങൾ ആക്ച്വലി ചെക്ക് ഇൻ ചെയ്യാൻ പറ്റിയില്ല.
അപ്പൊ അപ്പൊ അതിന്റെ ഉള്ളിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും കേറാമോ?
അപ്പോൾ വിശന്നിട്ട് വയ്യ, വയ്യാണ്ടായി. അപ്പോൾ നമ്മൾ സ്റ്റെപ്പ് സ്റ്റെപ്പ് ആ അപ്പോൾ നമ്മൾ അന്നേരം കഴിച്ചിട്ട് വരണം.
ഫുഡ് അടിക്കാൻ പോകും.
ഇവിടെ ക്യാഷായിട്ട് കൊടുക്കുക വെച്ചാൽ മൂന്ന് ശതമാനം എക്സ്ട്രാ ഉള്ളത് കൊടുക്കണ്ട, കാർഡിന് എക്സ്ട്രാ ഉണ്ട്.
അപ്പൊ
അപ്പോൾ പൈസ കുറച്ചും കൂടി എടുക്കണം നമുക്ക്. അപ്പോൾ അതാണ് പരിപാടി.
അപ്പുറത്തെ ബിൽഡിങ്ങിൽ ഇപ്പുറത്തെ ബിൽഡിംഗ് വരെ നമുക്ക് നടക്കാമോ?
twin tower
ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി നോക്കി നോക്കി വന്ന് നടന്നെത്തിയത് ട്വിൻ ടവറിൻ്റെ ഫ്രണ്ടിലാണ്. ഇവിടെ ഏതോ ശരവണ ഭവനുണ്ട്. അപ്പോൾ അങ്ങനെ നോക്കാം. ക്ഷീണിതരായ യാത്രക്കാരെ കണ്ടുപോളി. അപ്പോൾ ഞങ്ങളിവിടെ ലഗേജൊക്കെ വെച്ച് ട്വിൻ ടവറിൻ്റെ അകത്ത് പോയി ഫുഡ് കഴിച്ച് വീണ്ടും വന്നപ്പോഴേക്കും നമ്മുടെ ചെക്ക് ഇൻ ടൈമായി. നമ്മുടെ റൂം ഏത് ഫ്ലോറിലാണ്?
ഇരുപത്തഞ്ച്
ഇരുപത്തഞ്ച്. എന്നാ ഓടിക്കയറാ, ഓടുക. എല്ലായിടത്തില്ലേ?
ട്വന്റി
ലെഫ്റ്റ്. എത്രാമത്തെ? അമ്പത്താറ് ഫ്ലോർ.
അതിൽ തന്നെ ഫിഫ്റ്റി ത്രീക്ക് ഫിഫ്റ്റി ത്രീ എയും ഉണ്ട്.
ലെവൻ എയ്റ്റി എയ്റ്റ് ഉണ്ട്.
കണ്ടോ,
ലെവൽ
ഇതാണ് നമ്മുടെ ട്വൻറ്റി ഫിഫ്ത്ത് ഫ്ലോറിൽ fifth apartment.
fifth apartment
Let's go.
കാണുന്നില്ലേ?
അപ്പോൾ നമ്മുടെ റൂമിൻ്റെ അശ്ശോ ആ ആ
Welcome to our apartment in Malaysia. Yes, ഇതാണ് നമ്മുടെ ഫസ്റ്റ് റൂം. ഒരു ഡീസൻറ്റ് സൈസ് ഡബിൾ ബെഡ്റൂം.
ആ
അമ്മയ്ക്കും അച്ഛനുമുള്ള മുറിയാണിത്.
ആ
ഇവിടെ ഒരു വാർഡ്രോബ് ഉണ്ട്, നിങ്ങളൊക്കെ വെക്കാം.
ആ
വിശാലമായ കിച്ചൺ,
ഫ്രിഡ്ജുണ്ട്.
ഫ്രിഡ്ജുണ്ട്,
ആ
ഓപ്പൺ കിച്ചണ്.
ഫ്രീസറുണ്ട്.
ഉം
ഇതിൻ്റെ ഉള്ളിൽ നിന്ന് നല്ല എടുത്ത ഉണ്ണിക്കുട്ടനെ തല്ലുള്ളൂ.
അതിലൊന്നും ഇല്ല അതിനെ. അവൻ നോക്കി. അത് കുറച്ച് അത്യാവശ്യം കട്ട്ലറീസ് ഉണ്ട്, ഇലക്ട്രിക് സ്റ്റവ് ഉണ്ട്, ഇത് ഇത് വാഷിംഗ് മെഷീൻ ഉണ്ട്.
ആ കുറച്ച് കട്ട്ലറീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതുണ്ട്, വാഷിംഗ് മെഷീൻ ഉണ്ട്.
ഇത് അറിയില്ലായിരുന്നു കേട്ടോ.
ഇത് വേസ്റ്റ് ഇടാനുള്ളത്.
ഇത് common common toilet,
പിന്നെ അവിടെ നിന്ന് കട്ട് ചെയ്ത് കയറിയാൽ common toilet, shower area.
shower area.
Switch
ഷവർ ഏരിയ കൊള്ളാം അല്ലേ? അത്യാവശ്യം
അതിന്റെ ഉള്ളിൽ കയറിയിട്ട് വാലടച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ കുളിക്കാം.
നനയില്ലല്ലോ.
ചെറിയൊരു ഹാൾ സ്പേസ്, സോഫ ഉണ്ട്, ഇവിടെ ചെറിയൊരു ബെഡുണ്ട്.
ലിവിങ് റൂം, ആ സോഫ, സിംഗിൾ ബെഡ് ഉദ്ദേശിക്കണത്.
ഈ ബെഡാണ് നമ്മൾ ഉണ്ണിക്കുട്ടന് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്.
ആ ആ
ഉണ്ണിക്കുട്ടൻ ഔട്ട് ഹൗസിൽ
അപ്പൊ ഞാൻ ഉദ്ദേശിച്ചതാണോ?
ആണോ?
ആ ടി വി ഇത്. പിന്നെ ഇവിടെ ഒരു ചെറിയ ഡൈനിങ്.
ടി വി ഉണ്ട്. ആ ടി വി ഉണ്ട്, അതുകൊണ്ടാണ് അവൻ അഡ്ജസ്റ്റ് ചെയ്തോളാന്നൊക്കെ പറഞ്ഞത്. ആ ആ
ആ ആ ആ ആ അടുത്ത റൂം.
ഇതാണ് മാസ്റ്റർ ബെഡ്റൂം.
മാമ താഴെ നോക്കിയേ.
ഇവിടെ നിന്ന് നല്ല അടിപൊളി വ്യൂ ഉണ്ട്.
ഇവിടെ വന്ന്. Look at that.
എനിക്കൊക്കെ പേടിയാണ്.
എവിടെയാണ് പൂൾ? ഇതേ കുറേ പേര് അതിൻ്റെ അകത്ത് കിടക്കുന്നു കേട്ടോ.
ഇത് താഴത്തെ പൂള് മേലുണ്ട്,
വേറെ ഉണ്ടോ? അപ്പോൾ ഉണ്ണിക്കൂട്ട ഏതെല്ലാം പോണാടാ?
ടോപ്പിലുണ്ട്.
മാമ ഏതാണോ പറഞ്ഞ എനിക്ക് ഏത് കോളേജ്
ഇവിടെ അടുത്താണ് നമുക്ക് നോക്കാം.
ഇതിലും അറ്റാച്ച്ഡ് ടോയ്ലറ്റ് ഉണ്ട്. ഇവിടെ ആ ഷവർ സ്പേസ് ആണ്, ടബില്ല, Shower space
ഷവറാണോ ബാത്താണോ? ടബില്ല. Okay, shower space, toilet,
അമ്മായി
ഇതൊക്കെ ആയിട്ട്.
important thing.
Oh
mama
Jet jet.
miss this
they
ആ എന്താ ബെഡ്ഷീറ്റാ? ദേ ഇസ്തിരി.
bedsheet ironing.
ആ
hair dryer hair dryer
ആ ആ
അതൊക്കെ ഉണ്ടെന്ന് എഴുതിയായിരുന്നു അവർ അല്ലേ? അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇതാണ് ഞങ്ങളുടെ ചെറിയ അപ്പാർട്ട്മെൻറ്റ്. ഞങ്ങൾ ആ
ചെറിയ പാട്ട്.
ഇനിയുള്ള മൂന്ന് ദിവസം
ഇവിടെ മൂന്ന് ദിവസം A C A C A C ഉണ്ട്.
yes ആ
നല്ല ചൂടുണ്ട്, അത്യാവശ്യം സ്വെറ്റിംഗ് ആണ്. അപ്പോൾ വാ, നമുക്ക് ഡ്രസ്സൊക്കെ മാറി അടുത്ത പരിപാടിക്ക് പോവാം.
യെസ്, Get ready.
ആ വിത്ത് അസ്.
അപ്പൊ ഹലോ ഗൈസ്, നമ്മൾ വന്നു, ടയേർഡായി, കിടന്നുറങ്ങി, എല്ലാവരും പോസ്. പിന്നെ ഞാൻ മാത്രം ഇച്ചിരി ഉത്തരവാദിത്തമുള്ള കാരണം നേരത്തെ എഴുന്നേറ്റു, എല്ലാവരെയും വിളിച്ച് എഴുന്നേപ്പിച്ചു. ഇപ്പൊ ഞാൻ ദേ ഫുൾ റെഡി ആയിട്ട് നിന്നിട്ടും ഇവിടെ ആരും റെഡിയായി കഴിഞ്ഞിട്ടില്ല.
നീ മാമ ഞാൻ കഴിഞ്ഞു ഞാൻ കഴിഞ്ഞു റെഡിയായി.
ആ ഉണ്ണിക്കുട്ടൻ റെഡിയാണ്. ഓക്കെ, അത് ശരിയാണ്.
മാമ കുളിക്കാൻ മുമ്പ് ഞാൻ കുളിച്ചേ. ഇവിടെ വാങ്ങിച്ചോ? ഇത് മതി, ഇത് മതി. അതാണോ അമ്മ? ഇത് വേണോ?
ഏത്?
ഹായ്, മെസ്സാണ് മെസ്സ്.
യെസ്, മെസ്സൊന്നും കാണിക്കുന്നില്ല.
ഏത് വാച്ച് വേണം?
ആ
ആ
ഇത് ഏത് വേണം? ഇവിടെ കൂടെ ഇങ്ങനെ കിട്ടിയാലോ?
അത് മേടിക്കാം, അത് മേടിക്കാം.
ഓ my God, ഇതൊക്കെയാണ് ഇപ്പൊ കൺഫ്യൂഷൻ. ഏത് വാച്ചിടും?
ഫാഷൻ
രണ്ട് കയ്യിലും കെട്ട്.
അതാ ഞാൻ ഇത് ഇവിടെ കൂടെ നമ്മൾ ഇട്ടാലോ?
ഇതിട് ഇതിട് മറ്റേ ഇതൊക്കെയാണോ?
ഇതാ
ഓ my God, Monica.
എന്നാ, അമ്മ
മോണിക്ക.
ഇതാണ് ഈ റൂമിലത്തെ അവസ്ഥ. ഇനി ഇതിലും
ഇത് ഇത്
ഓക്കെ, അമ്മ റെഡി ആയിട്ടുണ്ട്. യെസ്, അമ്മ സിമ്പിൾ നോക്ക്. പക്ഷെ ഉണ്ണിക്കുട്ടനുമായിട്ട് ട്വിന്നിങ്. ഓ റെഡ് മയം.
കൊളാബ് ചെയ്തെടുത്ത
ആ കൊളാബ് ചെയ്തു. ആ ഏത് ഏത് കമ്പനിയായിട്ടാ കൊളാബ് ചെയ്തേക്കുന്നത്?
അങ്ങനെയൊക്കെ ചോദിച്ചാ ആമസോൺ
പിന്നുള്ളത് അച്ചുവാണ്.
ഓൾ ഇൻ ഓൾ.
അച്ചുവിന്റെ അഴകുരാജ.
അയ്യാ വരും. ടോൺ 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 ടോൺ.
ആ വൃത്തി കുളിക്കുണ്ടായിരുന്നെങ്കിലോ?
ഒന്ന് ഇറങ്ങാമോ എല്ലാവരും?
ആ പോവാ.
നിങ്ങൾ ഈ പുറത്തേക്ക് നോക്കിയിട്ട് പകലാന്ന് വിചാരിക്കരുത് കേട്ടോ.
കൂളിംഗ് ഗ്ലാസ്
I don't want.
ഇപ്പൊ കണ്ണട എടുക്കണ? എനിക്ക് കണ്ണട പോരെ കണ്ണ? ഏ, കൂളിംഗ് ഗ്ലാസ് എന്തിനാ?
സന്ധ്യക്കാരാ കൂളിംഗ് ഗ്ലാസ് വെക്കണേ?
Why they are taking all this?
എന്നാ പിന്നെ ഞാൻ അമ്മാമ്മ
അമ്മ വീഡിയോ ഇച്ചിരി ഇംഗ്ലീഷൊക്കെ.
വീഡിയോ മാമ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
അപ്പം ഞങ്ങൾ റെഡി ആയിട്ട് ഇറങ്ങി. ആദ്യത്തെ visit K L C C അക്വേറിയത്തിലേക്കാണ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ട്വിൻ ടവർക്ക് നമ്മൾ ഓൾറെഡി ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടെ രണ്ട് പേര് യെസ് ടാക്സി ബുക്ക് ചെയ്യുന്ന തിരക്കിലാണ്.
എക്സ്പ്ലോറേഷൻ. ഒരു കരടിക്കുട്ടനുണ്ട് അതിന്റെ കൂടെ.
ആ ഇത് ഇവിടെ വേറൊരു കരടിക്കുട്ടനുണ്ട്.
അതെന്തേലും കൂത്ത
ആ അങ്ങനെ. അപ്പോൾ നമുക്ക് മനസ്സിലായ ഒന്ന് രണ്ട് ടിപ്സ് പറയാം അല്ലേ. ഒന്ന്, ഏ ക്യാഷ് കൺവേർട്ട് ചെയ്ത് ഇവിടുത്തെ റിങ്കറ്റ് ആക്കുമ്പോൾ കൊച്ചിയിൽ നിന്നാണ് വരുന്നതെങ്കിൽ ഫെഡറൽ ബാങ്ക് യൂസ് ചെയ്യുക. ബാക്കിയുള്ളിടത്തൊക്കെ കമ്മീഷൻ ജാസ്തിയാണ് അല്ലേ. ഇനി ഏതാ രണ്ടാമത്തെ?
ഫെഡറൽ ബാങ്ക് നമ്മള് നമ്മള്
രണ്ട് ടിപ്പ് എന്നൊക്കെ ഞാൻ പറഞ്ഞു, രണ്ടാമത്തെ ടിപ്പ് ഞാൻ മറന്നുപോയി. ആ പിന്നെ ഇവിടെ മിക്കവരും ക്യാഷാണ് യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ക്യാഷ് ആക്കിയിട്ട് കൊണ്ടുവരാൻ ശ്രമിക്കുക. പിന്നെയുള്ളത് ട്വിൻ ടവറിൻ്റെ ആ മുകളിൽ തന്നെ ഇഷ്ടംപോലെ ഒന്ന് രണ്ട് രണ്ടെണ്ണമെങ്കിലും നമ്മൾ കണ്ടു, രണ്ട് എക്സ്ചേഞ്ച് കമ്പനി കണ്ടു. അപ്പോൾ അവിടെ നമുക്ക് അത്യാവശ്യം നല്ല റേറ്റ് കിട്ടി.
ഗ്രാബ് എന്ന് പറഞ്ഞിട്ടൊരു ആപ്പാണ് നമ്മളിവിടെ യൂസ് ചെയ്യണത്.
ക്യാബ് ആ
ഓർഡർ ചെയ്യാനാണെങ്കിലും ക്യാബിനാണെങ്കിലും ഒക്കെ ഗ്രാബ് എന്ന് പറഞ്ഞിട്ടൊരു ആപ്പാണ് യൂസ് ചെയ്യണത്. അപ്പോൾ ആ അപ്പോൾ വരുമ്പോൾ നിങ്ങൾ ഗ്രാബിൻ്റെ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് വെക്കുക.
ആ
ഇങ്ങനെ പിടിച്ചാൽ മതി, കേക്ക്. നീ പറയണതൊന്നും കേൾക്കാതിരിക്കാൻ വേണ്ടിയിട്ടല്ലേ.
ആ
അപ്പോൾ നമ്മൾ ക്യാബ് ബുക്ക് ചെയ്തിട്ടുണ്ട്, ക്യാബിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നു.
ആ
നമ്മൾ ആദ്യം പോകുന്നത് അക്വേറിയം, അതിനുശേഷം petronas tower.
ആ ഞങ്ങളിത് ഈ ബിൽഡിങ്ങിൻ്റെ ഇരുപത്തി അഞ്ചാമത്തെ നിലയിലാണ് താമസിക്കുന്നത്. അത് റൂമല്ല, അങ്ങനെ എന്താ പറയുക, സിംഗിൾ റൂം പോലെയല്ല, നമുക്ക് രണ്ട് റൂമും കാര്യങ്ങളൊക്കെ ആയിട്ടാണ്. അപ്പോൾ നമ്മൾ വെയിറ്റ് ചെയ്യാണ് ക്യാബിന് വേണ്ടിയിട്ട്. മോ നമ്മളങ്ങനെ മുകളിലെത്തി. അമ്മയ്ക്ക് എസ്കലേറ്റർ ചെറുതായിട്ട് പേടിയായ കാരണം സ്റ്റെപ്പ് ഇറങ്ങുകയാണ്. ഇവിടെ അടയ്ക്കാറായി. നമ്മൾ പെട്ടെന്നൊന്ന് പോയി നോക്കട്ടെ. ഓൾറെഡി ടിക്കറ്റ് എടുത്താണ്, പക്ഷേ ഏഴ് മണിക്ക് ക്ലോസ് ചെയ്യും. അപ്പോൾ എന്താവും അറിയാം.
Hello guys, we are already late. നമുക്ക് ആറരയ്ക്ക് നമ്മളിവിടെ എത്തിയിരിക്കുന്നത്, ഏഴ് മണിക്ക് ഇത് അടയ്ക്കും.
നമ്മളെത്തി, അകത്ത് കയറി. നമുക്ക് ഹാർഡ്ലി ഒരു വൺ വൺ അവർ ഇല്ല കാണാൻ. നോക്കാം. എല്ലാവർക്കും കൂടെ ഒരു ക്യു ആർ കോഡാണോ?
അല്ല,
ആ
thank you.
പിരാന ഗൈസ്, പിരാനകളാണിത്. Flesh eating piranha. Video അല്ല, അത് ഒറിജിനൽ ഫിഷ് ആയിരുന്നു അത്.
ഇതോ?
ഇതല്ല.
ഇത് ഇത് അല്ല, ഇത് പടം.
ഇത് പടവട്ടാ.
ആ, അത് കൊള്ളാലോ, ആ മീൻ കൊള്ളാലോ.
മീ മീ ഈ മീനെ കൊള്ളാലോ.
കുറച്ച് കഴിയുമ്പോ അമ്മ കയ്യിൽ ഇപ്പൊ മീനാക്കിയ അമ്മ ഫോട്ടോ എടുക്ക.
നോക്ക്, ആ മീർ കാറ്റ്സ്.
പോസ് തന്നെയാ.
അവൻ പോസൊക്കെ ചെയ്ത് തരുന്നുണ്ട് നമുക്ക്. ഇവിടെ ദേ കുറച്ച് ഫിഷ് ഉണ്ട്. ടച്ച് ചെയ്യണ ടച്ച് ചെയ്യാം.
എടുക്കാൻ തയ്യാറാണ്. ആ കൊച്ചു വരെ കൈ വരെ
അങ്ങനെ പോണേ,
ഞാൻ ഞാൻ തയ്യാറല്ല.
ഉണ്ണിക്കുട്ടാ, ടേക്ക് റിസ്ക്.
Touch touch at your own risk. വാലുമ തൊടരുത് കേട്ടാ അമ്മ, വാലുമ തൊടരുത്.
അല്ല പറഞ്ഞേ,
തൊടണമെങ്കിൽ വാലിനെ കുത്തണത്.
ഇങ്ങനെ
ആ തലഭാഗത്ത് വേണമെങ്കിൽ തൊട്ടോ.
വേണ്ട മാമ.
പിന്നെ മണം എടുക്കൂട്ടാ. കൈയൊക്കെ ഇങ്ങനെ സോപ്പിട്ട് കഴുകണേ. വേണ്ട. അപ്പൊ ആ മീ മിമ്മി മേ
ചെമ്മീൻ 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 ചെമ്മീൻ.
ഹായ്
ആ ഇതുണ്ടോ?
അല്ലേ, ടു എക്സ് ഉള്ളു. ആ പാമ്പിച്ചി
ആ ആ ആ ആ ആ
അതൊക്കെ വാങ്ങിച്ച കൂട്ടാ. ആ
അതെങ്ങനെയാ ചില്ലിട്ടേക്കൂലേ കൊത്തണ ആ ചില്ല്
ആ ആ ധൈര്യത്തിലാണ് നമ്മുടെ അടുത്ത് കൊട്ടിക്കൊണ്ടിരിക്കുന്നത്.
ഗുവാന.
ഡ്രാഗൺ
ആ
പൈസ
പൈത്തൺ പാമ്പാ.
പൈത്തൺ പെരുമ്പാമ്പ്.
ലിസാഡിന്റെ പോലെ
ഇത് ഓന്തെന്ന് ഓന്തെന്ന് പറയാം നമ്മുടെ നാട്ടിൽ. എനിക്കറിയാം, പക്ഷെ മറന്നുപോയി. മറ്റേ ഒരു കാർട്ടൂൺ ഉണ്ട്, ഓറഞ്ച് കളറുള്ള.
നീമോ
ആ അതന്നെ, ഈമോ ഈമോ.
നീമോ.
ആ
നീമോ
ആ, അതാണ് മണ്ണിൽ നിന്ന് പൊങ്ങി വരുന്നുണ്ട്. ജിനു ഉണ്ട്.
അതിനേട്ടാ ആ ദേ ദേ ദേ
ആ
കണ്ടു കണ്ടു. പൊങ്ങി വന്നിട്ടാണ് തിന്നണല്ലേ?
പാമ്പ് പോലെ അല്ലേ മണ്ണിന്റെ ഉള്ളിൽ വരണം.
കണ്ടിട്ട് തന്നെ പേടിയാണ്.
ആ നോക്കട്ടെ.
അതിന്റെ
താഴേക്കും പോണ്ട് മേലേക്കും.
എവിടെ താഴത്തേക്ക് പോണ നമ്മളെ കണ്ടില്ല.
അതായത് ഹൈറ്റ് കുറഞ്ഞു വരുന്നുണ്ട്. ദേ ഇത് പൊങ്ങി. ആ
സ്പോട്ടഡ് ഗാർഡൻ ഈല്.
അത് ശരിക്കും ഒരു ഡ്രാഗണിന്റെ ഒക്കെ മറ്റേ
എന്നാണ് പറയുന്നത്. They will hide in
woman എംപവർമെന്റിന്റെ ഒരു എക്സാമ്പിൾ ആണ് ഇത്. ഇത് വായിച്ചു നോക്കൂ. Females can change their gender if there are are fewer or no males in their colony.
Fewer
അതായത് അവരുടെ ആ ഒരു കോളനിയിൽ ആൺ മീനുകളില്ലെങ്കിൽ ഫീമെയിൽ ആയിട്ടുള്ള മീനുകൾ ആൺ ആണായിട്ട് മാറും.
അവര് ആയിട്ട് മാറും. നോക്കിയേ, ഒരുപാട്.
മാമ തുറ രണ്ട് വാക്ക്
മീനുകളുടെ സംസ്ഥാന കലോത്സവം ചാകരയാണെന്നോ?
ആ
ചാകര.
ഈ ഗ്ലാസ് സിലിണ്ടറിന്റെ അകത്ത് നിറയെ മീനാ.
എന്റെ പൊന്നമ്മ കാണിക്കില്ല, എനിക്ക് പേടിയാണ്. താഴത്തേക്ക് പോകും.
പോവില്ല. അയ്യോ ശരി ശരി.
അന്തരെ
ഇതിന് നിറയെ മീനാ. ഇതൊരു മരം പോലെ വെച്ചിട്ട് അതിന്റെ ചുറ്റും അല്ലേ?
ഏറ്റവും വലിയ തീ കളഞ്ഞ ഒരു തവണ കിടക്കുന്നത്
അതിനെ പൊങ്ങി വരാൻ വയ്യെന്ന് തോന്നുന്നു. ആരോഗ്യം
കൂടിയല്ലേ പൊങ്ങി വരാൻ പറ്റണ്ട.
അപ്പയുമീൻ അത് അലിഗേറ്ററാ തോന്നുന്നു. Because അതിന്റെ ഇത് കണ്ട ചുണ്ട് പോലത്തെ.
ഒരെണ്ണം കിട്ടി പേടിയാവും.
എടാ നീ മേലെ പോയിട്ട് ഫോട്ടോ എടുക്കടാ.
നമുക്ക് ഓരോ ആ മീനിനെ ഒരെണ്ണത്തിനെ പിടിച്ച ഉണ്ണിക്കുട്ടാ നമുക്ക് ഒരു ഒരാഴ്ച കഴിക്കാനുള്ള ഫിഷ് ഫ്രൈ.
എനിക്ക് മീൻ കഴിക്കണ ഇഷ്ടമല്ല.
അയ്യേ,
ആ അമ്മായി അമ്മായി ലബൂബോ ലബൂബോ ഞാൻ ബാഗി തൂങ്ങിക്കിടക്കണ നോക്കി.
ആ ഞാൻ കണ്ടു. ആ കിടക്കുന്നത് കോക്കനട്ട് ക്രാബാണ്. അത് കാരണം അതിന് കോക്കനട്ട് ഇട്ട് കൊടുക്കുകയാണ്.
ഫീഡ് ചെയ്യണത് കോക്കനട്ട് മാത്രം അല്ലേ?
ആ ഈ അക്വേറിയത്തിന്റെ അകത്തൊരു ടണലുണ്ട്. ഇപ്പോൾ എല്ലാ അക്വേറിയത്തിനകത്തും ഉണ്ടല്ലോ. ഉമ്മ മേലെ കൂടെ പോകുന്നത് കാണാതിരിക്കും.
നമ്മുടെ തലയ്ക്ക്
പിന്നെ മേലെ കൂടെ
തലയ്ക്ക് മേലെ ശൂന്യാകാശം താഴെ മരുഭൂമി.
സൂര്യാകാശം അല്ലടാ ഉണ്ണിക്കുട്ടാ, തലയ്ക്ക് മീതെ കടലാണ്.
ഉണ്ണിക്കുട്ടാ
ആമ
ഓ ഓ ആ ഒരാൾ ധൃതിയായിട്ട് അതിൻ്റെ ഇടയിൽ കൂടെ പോയിട്ടാ.
എത്ര എത്ര നാളുകൊണ്ട് വളർത്തിയെടുത്തേക്കണായിരിക്കും അല്ലേ?
ആ,
അമ്മേ, എന്റെ അമ്മ.
ഇത് നോക്കിക്കോട്ടെ, ഇത് രസമായിരിക്കട്ടെ. ഇതിന്റെ താഴെ നോക്കിക്കോട്ടെ, ഇതിന്റെ ചിരിക്കണ നോക്ക്,
എൻ്റെ രസമാണ് മുഖം, ചിരി, സ്മൈലിംഗ് ഫേസ് ആണ്,
ചിരിക്കണ.
സ്മൈലി ഫേസ് ആണ് അല്ലേ? അമ്മ അമ്മയ്ക്ക് തുറന്നെന്ന് പറഞ്ഞ ആളതേ പോണം മേലെ. ദേ ഷാർക്ക്, ഷാർക്ക് അമ്മയുടെ തലയുടെ മേലെ. മമ്മി മേലെ നോക്കൂ.
ഞാൻ അവിടെ ഞാനുണ്ടല്ലോ, ഏതൊരു മീനിന്റെ വീട് ഞാൻ കേട്ടത് ഗോൾഡൻ റിട്രൈവർ.
ആ Exhibit seen are thirty percentage smaller than their actual size. അതായത് നമ്മൾ ഈ ഗ്ലാസ്സിലൂടെ കാണുന്നത് അവരുടെ ഒറിജിനൽ സൈസിൻ്റെ മുപ്പത് ശതമാനം കുറഞ്ഞിട്ടാണെന്ന്. അതായത് നമ്മളിപ്പോൾ കാണുന്നേക്കാളും ഒരു തേർട്ടി പെർസെൻറ്റേജ് മോറാണ് അവരുടെ സൈസ് എന്ന്.
ചെല്ലെന്തോ ജസ്റ്റ്
ഞങ്ങൾ എവിടെയോ പോയ കണ്ടത് ഇതേപോലത്തെ അക്വേറിയത്തില്.
ഒരു ചിരിക്കണ ആ വേറൊരു കൊച്ചിനെ പിടിച്ചത് ആ വേറൊരു കുഞ്ഞിനെ പിടിച്ചു.
ആ,
ചിരിയൊക്കെ മാറി,
അപ്പൊ ശരിയൊക്കെ മാറി.
ഇത് രണ്ടെണ്ണം ഉണ്ടോ പന്നിക്കുട്ടന്മാരെ പോലെ?
ചിരിയൊക്കെ മാറി.
ആ
ഞങ്ങളെവിടെയോ പോയപ്പോഴേ ഇതേപോലത്തെ അക്വേറിയത്തില് ഒരു പുള്ളി മറ്റേ ഇതൊക്കെ വെച്ചിട്ട് ആദ്യം മറ്റേ ഇതുപോലെ ഇറങ്ങിയിട്ട് എന്തോ
ഫീഡ് ചെയ്യും. ആ ശരി, എവിടെയെന്ന് ഓർമ്മയില്ല. ദുബായ് ആണോ?
തലയടിക്കാറുണ്ടോ?
എനിക്ക് അത്ര ഹൈറ്റ് ഇല്ലടാ. ഇവിടെ
അമ്മ ജെല്ലി ഫിഷാണ്.
ഇത് ഒറിജിനൽ ഫിഷാണ് കേട്ടോ ഇതിനകത്ത്.
സ്റ്റക്കായിട്ട്
സ്റ്റക്കെന്നല്ല, ചെറുതായിട്ട് മൂവി ഉണ്ട്, മൂവി ഉണ്ട്, മൂവി ഉണ്ട്. ആ ആസ് യൂഷ്വൽ നമ്മുടെ കണ്ടു കഴിഞ്ഞ് പുറത്തേക്ക് വരുമ്പോൾ ഒരു സോവനിയർ ഷോപ്പാണ്. നമുക്കൊരു ഓപ്ഷൻ ഉണ്ടായിരുന്നു അല്ലേ ഡൈവ് ചെയ്യാൻ? അച്ചു ഇവിടെ കുറച്ചുണ്ട് നോക്കാം. ആ അപ്പോൾ ഡൈവ് വിത്ത് ഷാർക്ക്. പക്ഷെ നമുക്ക് സമയമില്ലാത്തത് കൊണ്ട് നമുക്ക് മറ്റിടത്ത്
It is twenty five piece.
ആണോ?
ഇവിടുത്തെ ആ
ആ നോർമലി ഇവിടുത്തെ പൈസ ഇങ്ങനത്തെ സ്ഥലത്ത് പൈസ കൂടുതലായിരിക്കും. പുറത്തുണ്ടാവും.
എന്നാലും എന്തെങ്കിലും വാങ്ങിക്കണം in the fond memory of our trip.
മലേഷ്യ കാ മേടിക്കാം. ആ ഇതാ ഇതായിരുന്നു അക്വേറിയയുടെ എൻട്രൻസ്. നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇനി നമുക്ക് പെട്രോണാസ് ടവറിലാണ് പോകേണ്ടത്. അവിടെ പോയിട്ട് അവിടുത്തെ ആ അവിടെ പോയിട്ട് നമുക്ക് എട്ട് മണിക്ക് എട്ടേകാലിനെങ്ങാണ്ടാണ് അവിടെ എൻട്രി. ഇപ്പോൾ ഇപ്പോൾ പെട്രോണാസ് ടവറിന് പെട്രോണാസ് ടവറിൽ നമ്മളൊരു സ്ലോട്ടാണ് എടുക്കണത്. അപ്പോൾ നമുക്കത് മിസ്സാക്കാൻ പറ്റില്ല. അക്വേറിയത്തിൽ സ്ലോട്ടില്ല. കാലത്ത് പത്ത് തൊട്ട് ഏഴ് വരെയാണ് അവർ ഓപ്പൺ. ഞങ്ങൾ വന്നപ്പോഴേ ലേറ്റായി. പക്ഷേ ഇത്രയും കൂടി നേരത്തെ വന്നിരുന്നെങ്കിൽ സമാധാനത്തിൽ ഒത്തിരിയും കൂടെ ഡീറ്റെയിൽ ആയിട്ടൊക്കെ കാണാമായിരുന്നു. എന്തായാലും നമ്മൾ അവിടെ പോവാം. പിന്നെ ഒരു കാര്യം ഉള്ളത്, ഈ പെട്രോണാസ് ട്വിൻ ടവറിൻ്റെ താഴെ ഒരു ഫൗണ്ടൈൻ ഉണ്ട്. ഫൗണ്ടൈനിൽ എന്തോ ഷോ ഷോ പോലെ ഇങ്ങനെ കണ്ടിട്ട് ഞങ്ങൾ മ്യൂസിക് ഷോ പോലെ ഉണ്ടെന്നാണ് ഞങ്ങളുടെ ക്യാബ് ഡ്രൈവർ പറഞ്ഞത്. ഞങ്ങളിതേ ലിഫ്റ്റിന് വെയിറ്റ് ചെയ്യണം. ഇനി അവിടെ പോകണം. പറ്റുമെങ്കിൽ ഫൗണ്ടൈനിലെ ഷോ കാണണം. അത് കഴിഞ്ഞ് ഉള്ളിൽ എൻട്രൻസിൽ പോയിട്ട് ട്വിൻ ടവറിൻ്റെ ടോപ്പിൽ പോകണം. ഇറങ്ങിയപ്പോൾ ഈ കാണുന്നതാണ് പെട്രോണാസ് ടവർ. നമ്മൾ അങ്ങോട്ട് നടക്കണേനെ. നമ്മൾ അക്വേറിയത്തിൽ ഇറങ്ങുമ്പോൾ ഇവിടെ ഒരു നല്ലൊരു പോയിന്റ് ഉണ്ട്. പ്രോപ്പറായിട്ടൊരു ബാക്ക്ഗ്രൗണ്ടിലൊരു നല്ല ഫോട്ടോ കിട്ടും. ലൈറ്റിംഗ് ഉണ്ടെങ്കിൽ ഇത്തിരി നല്ലതാണ്. ഇപ്പം ഇത്തിരി ലേറ്റായി, എന്നാലും കൊള്ളാം. അവിടെ നമ്മുടെ ടീംസ് ക്ഷീണിച്ച് വരുന്നുണ്ട്. ഇതാണ് സെൻറ്റർ. രസമുണ്ട് കാണാനായിട്ട്. ഇവിടുന്ന് ഷോർട്ട് കട്ട് ഉണ്ടെന്ന് തോന്നുന്നു. എല്ലാവരും നടക്കണ നമ്മൾ നടന്നത്, because ഈ സൈഡിലാണ് twin tower. അപ്പോൾ ഞങ്ങൾ അക്വേറിയത്തിൽ നിന്ന് നടന്ന് പെട്രോണാസ് ടവറിൻ്റെ അടുത്ത് എത്തി. ഇവിടെ ഷോ നടക്കുന്നുണ്ട്. നിങ്ങൾക്ക് കാണാം. ഏഴേ മുക്കാലിന് ഒരു ഷോ, പിന്നെ എട്ടേ മുക്കാലിന്, പിന്നെ ഒമ്പതേ മുക്കാൽ, അങ്ങനെ ഡെയിലി മൂന്ന് ഷോസാണ് ഉള്ളത് എന്നാണ് നമുക്കറിയാൻ പറ്റിയത്. നമ്മൾ ഓൺ ടൈം. ഇപ്പോൾ ഏഴേ മുക്കാലായി. ഇവിടെ നിന്നുള്ള വ്യൂ കാണിച്ചു തരാം. ഇതാണ് പെട്രോണാസ് twin tower. അപ്പോൾ ഇവിടേക്ക് നമുക്ക് എൻട്രൻസ് എടുക്കാം, ബുർജ് ഖലീഫയിലേക്ക് നമ്മൾ കയറുന്ന പോലെ. അത് നമ്മൾ പോകുന്നുണ്ട്. ഈ ഇതിൻ്റെ വ്യൂ ഒക്കെ കണ്ടിട്ട് നമ്മൾ പോകാന്നുള്ള പ്ലാനിലാണ് കേട്ടോ ഇരിക്കുന്നത്. ഇവിടെ കണ്ടോ, ഇങ്ങനെ റെയിൻബോ കളേഴ്സിൽ ഇങ്ങനെ ഡിസ്പ്ലേ ഒക്കെ പോലെ കണ്ടോ. ഇതാണ് പെട്രോണാസ് ടവർ. ഇത് എല്ലാ ദിവസവും seven thirty to seven forty five വരെ ഉണ്ടെന്നൊക്കെയാണ് പറയണത്, എവറി വൺ അവറിൽ. ഇപ്പം ഇത് ഫിനിഷ് ആവുമെന്നാണ് ഇവിടെ ഞങ്ങൾ ചോദിച്ചപ്പോൾ മനസ്സിലാക്കാൻ പറ്റിയത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ പെട്രോണാസ് twin tower എത്തി. ഇത്തിരി ലേറ്റായി, എട്ടേകാലിനാണ്, ഒരു എട്ടരയായി. കുഴപ്പമില്ലായിരിക്കും.
How many of you?
Five.
So I assume you have five tickets. I assume you have five tickets. Five tickets.
I assume you have five tickets. Okay, the rest of the ticket, please.
ആ അഞ്ച് ടിക്കറ്റും കാണിക്കാം.
ഞാൻ പിടിക്കാത്.
One, slide, slide, two, three, four. One of each.
Okay.
Thanks forever. Yeah. Show your ticket.
Eighty three മാത്രമേ ഉള്ളൂ. ചെവി അടയുന്നുണ്ടോ?
ആ പ്രഷർ.
ആ
നാല്പത്തി ഒന്നിലാണ് നമ്മൾ ഫസ്റ്റ് ഇറങ്ങുന്നത്.
അതാണ് ആ മറ്റേ ബ്രിഡ്ജുള്ളത്.
ആ, പിന്നെ എയ്റ്റി ത്രീയും കൂടി ഉള്ളൂ ടോപ്പ്.
ഓക്കെ, നമ്മൾ എയ്റ്റി ത്രീയിലും ഉണ്ട്.
ഇവർ ആക്ച്വലി നമ്മുടെ ഗൈഡാ, നമ്മളെ കൊണ്ടുപോകും തോന്നുന്നു.
ഓ ഓരോ ഇതിനും ഓരോരുത്തരായിരിക്കും. ഓക്കെ, അപ്പോൾ നമ്മൾ ലിഫ്റ്റിൽ കയറി ഫോർട്ടി നാൽപ്പത്തൊന്നാമത്തെ ഫ്ലോറിൽ ഇറങ്ങുവാണ്.
Okay,
ടെൻ മിനിറ്റ്സ് നമ്മൾ സ്കൈ ബ്രിഡ്ജിലെത്തി. ഇപ്പോൾ യെസ് ഗൈസ്, നമുക്കിവിടെ ദേ ഇങ്ങനെയാണ് ബ്രിഡ്ജ്, നമുക്ക് നടക്കാം. ഇവിടെ ഒരു ടെൻ മിനിറ്റ്സാണ് നമുക്ക് തന്നിരിക്കണത് എക്സ്പ്ലോർ ചെയ്യാനായിട്ട്. എല്ലാവരും ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. പക്ഷെ ഇവിടെ നിന്നുള്ള വ്യൂ ഇത് നമ്മൾ നാൽപ്പത്തി ഒന്നാമത്തെ ഫ്ലോറിലാണ്. ഇനി നമ്മൾ പോകുന്നത് എയ്റ്റി ത്രീ എൺപത്തി മൂന്നാമത്തെ ഫ്ലോറിലും കൂടെ പോകും. അതാണ് അതിൻ്റെ ടോപ്പ്. അവിടെയാണെന്ന് തോന്നുന്നു കുറച്ചും കൂടി സമയം കിട്ടുക. ഞങ്ങൾ ഈ സൈഡിൽ നിന്നാണ് വന്നത്. ഇതെന്താ പബ്ലിക് ബാങ്ക്. ഇതാണ് താഴേക്കുള്ള വ്യൂ.
കറക്റ്റ് എന്റെ മൊബൈലും കൊണ്ട്.
ഇവിടെ നമുക്ക് പത്ത് മിനിറ്റാണ് ഫോട്ടോ എടുക്കാൻ കിട്ടിയത്. കണ്ണന് ഫോട്ടോ എടുത്തത് പോരാ, അതുകൊണ്ട് ഞങ്ങളുടെ ഫോട്ടോസൊക്കെ ഡിലീറ്റ് ചെയ്യുമെന്നുള്ള ഭീഷണിയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
പോരാന്നല്ല, എന്റെ ഫോട്ടോ പൊട്ടയാണ്, എല്ലാം ഡിലീറ്റ് ചെയ്യും.
ആ ഞങ്ങളിനി എൺപത്തി മൂന്നാമത്തെ ഫ്ലോറിൽ പോവാണ്, ടോപ്പിൽ. അതോടും കഴിഞ്ഞ് നമ്മുടെ വിസിറ്റ് തീർന്നു. അപ്പോൾ എത്തിയിരിക്കുകയാണ്. കയറുമ്പോൾ ചെവിയൊക്കെ അടഞ്ഞു പോണ പോലെയുണ്ട്. ഞങ്ങൾ എയ്റ്റി തേർഡ് ഫ്ലോറിൽ നിന്ന് നമുക്ക് വേറെ സ്പെഷ്യൽ ലിഫ്റ്റിൽ എയ്റ്റി സിക്സിൽ വന്നു. അപ്പോൾ നമ്മൾ എൺപത്തി ആറാമത്തെ ഫ്ലോറിലാണ്. ഇതാണ് അപ്പുറത്തെ twin tower വ്യൂ. നമുക്കിങ്ങനെ നിറയെ ഗ്ലാസിൻ്റെ ഇതുണ്ട്, ഫോട്ടോസൊക്കെ എടുക്കാം.
നല്ല കാണാൻ.
താഴത്തേക്ക് പോണ ഇത് നോക്കിയാൽ കാറുകൾ പോണത് ഓരോ ഉറുമ്പ് കരയണ പോലെ. ഏ
ഞങ്ങളിവിടെ എൺപത്തി ആറാമത്തെ ഫ്ലോറിൽ വന്ന് ഫോട്ടോസൊക്കെ എടുത്തു. ഇത് ഇവിടുത്തെ ട്വിൻ ടവറിൻ്റെ ഒരു ചെറിയ മിനിയേച്ചറാണ് ഉണ്ടാക്കി വെച്ചിരിക്കണത്. ഇവിടെ അത്ര സമയം നമുക്ക് സ്പെൻഡ് ചെയ്യേണ്ടി വന്നില്ല, കുഴപ്പമൊന്നും ഉണ്ടായില്ല, വേഗം വരാൻ പറ്റി. ഇന്നത്തെ ഏതാണ്ട് നമ്മൾ വൈൻഡപ്പ് ചെയ്യാം. അയ്യോ, ഫോട്ടോ എടുക്കണമായിരിക്കോ? ഇവിടെ kuala lampur സിറ്റിയുടെ തന്നെ ഒരു ചെറിയൊരു മിനിയേച്ചർ വേർഷൻ ഉണ്ട്. ആ കാണുന്നതാണ്, എവിടെയാണ്? ഇതാണ് twin tower. അങ്ങനെ പല ബിൽഡിങ്സ് ഒക്കെ ആയിട്ട് ഇവിടെ ഉണ്ട്.
ടവർ എവിടെ കണ്ടെന്നു പറഞ്ഞ
മാമൻ്റെ തലയിൽ വെച്ചാണ്. ആ തലയിലല്ല, അതേ കയ്യിൽ വെക്കുന്നുണ്ട്.
നയൻറ്റീൻ നയൻറ്റി നയനിലാണ് ഇതിന്റെ ഒഫീഷ്യൽ ഓപ്പണിംഗ്.
എന്നാ എന്നാ പിടിച്ചോ. ആ, ഹൈ, കൊണ്ടുപോയത്. ആ.
ആസ് യൂഷ്വൽ നമ്മൾ വൈൻഡപ്പ് ചെയ്യാൻ മറന്നു. അപ്പൊ ഇതായിരുന്നു ഞങ്ങളുടെ first day in malaysia, കയറി അവിടെ എത്തുന്ന ദിവസം. Thank you for watching. There are more videos coming soon. Bye.